ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എട്ട് മണിയിലേക്ക് അടുക്കുന്നു. രണ്ട് മിനിറ്റുകൾ കൂടിയാണ് ഇനി എട്ട് മണിയാകാൻ ബാക്കിയുള്ളത്. സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റിനിൽ, കുവൈറ്റിൽ അഞ്ചു മണി കഴിഞ്ഞ് ഇരുപത്തിയെട്ട് മിനിറ്റ് ആവുകയാണ്. യു എ ഇയിലും ഒമാനിലും അതേസമയം ആറു മണി കഴിഞ്ഞ് ഇരുപത്തി എട്ട് മിനിറ്റ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയിൽ പറഞ്ഞതുപോലെ പ്രവാസലോകം വലിയ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ഈ അവസാന മിനിറ്റുകളിലേക്ക് എത്തുമ്പോൾ വോട്ട് എണ്ണിത്തുടങ്ങാനുള്ള മിനിറ്റുകളിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. വലിയ സംവിധാനത്തോടെ, വലിയ സന്നാഹത്തോടെ നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ, അതുപോലെ നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വേണ്ടി വലിയ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ആ, തെരഞ്ഞെടുപ്പ് ഫലം, വോട്ടെണ്ണൽ, അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നൽകാനുള്ള സകല സംവിധാനവും ഒരുക്കി കാത്തിരിക്കുന്നു. അപ്പോൾ അതിലേക്ക് ഒക്കെ അത്തരം സ്വാഭാവികമായും ഇങ്ങനെയൊരു ആ, വോട്ടെണ്ണൽ ദിനത്തിൽ അത്തരം പ്രധാനപ്പെട്ട ഒരുപാട് മുഹൂർത്തങ്ങൾ വലിയ സംവിധാനങ്ങൾ ഒരുക്കുന്ന ആ, ചാനലുകൾക്ക്, മലയാളം ചാനലുകൾ അതുപോലെ ദേശീയ ചാനലുകൾക്കൊക്കെ ഒരുക്കാനുണ്ടാകും. ഏതായാലും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിലേക്ക്, അതിൽ ഗുജറാത്തിലെ സൂററ്റ് ഇതിനകം തന്നെ ബി ജെ പി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ സീറ്റാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റിലേക്കുള്ള വോട്ടെണ്ണൽ ചില മിനിറ്റുകൾക്കുള്ളിൽ, ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ ആരംഭിക്കുന്നു. ആ, രാജ്യം ആര് ഭരിക്കുമെന്ന വളരെ നിർണായകമായ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയാം. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു മുഹൂർത്തം എന്നും പറയാം. ആ നിലയ്ക്കൊക്കെ ആ, ഈ തെരഞ്ഞെടുപ്പ് അത്രയേറെ പ്രധാനപ്പെട്ടതാകുന്നതുകൊണ്ട് ഈ ഫലം അത് അറിയുക എന്നത് തന്നെ, അതിൻ്റെ ഒരു ആവേശം തന്നെ ചെറുതല്ല എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. അപ്പോൾ പ്രവാസ ലോകം വല്ലാത്ത ആവേശത്തിലാണ്. പ്രവാസ ലോകത്ത് സംഭവിക്കുന്ന ആ, ആവേശ മുഹൂർത്തങ്ങളൊക്കെ പ്രേക്ഷകരുമായി പങ്കിടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ത്രൂ ഔട്ട് ലൈവിൻ്റെ സ്വഭാവമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഇടപെട്ടുകൊണ്ടുള്ള ഇന്റർ ഇന്റർഫിയർ ചെയ്തുകൊണ്ടുള്ള ആ, വിവരങ്ങൾ പങ്കുവയ്ക്കൽ, മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കൽ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക്, അതിൽ കഴിഞ്ഞ തവണ പത്തൊൻപത് ഇടത്തും യു ഡി എഫ് ആ ഒരു തരംഗത്തിൽ ജയിച്ചു വന്നു. പക്ഷേ ഇക്കുറി അഭിപ്രായ സർവേകളൊക്കെ നാലും അഞ്ചും സീറ്റുകൾ, ചിലപ്പോൾ ആ, ചില സർവേകൾ ഒരു സീറ്റ് രണ്ട് സീറ്റൊക്കെ പ്രവചിക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രവചനങ്ങൾ എവിടെ നിൽക്കുന്നു, യാഥാർത്ഥ്യം എവിടെ നിൽക്കുന്നു എന്നൊക്കെ നമുക്ക് അറിയണം. ഒപ്പം പ്രവാസ ലോകത്തിന്റെ വിശേഷങ്ങൾ അറിയണം. എത്രത്തോളം ആവേശത്തോടെ അവര് ഈ ജനാധിപത്യ പ്രക്രിയയുടെ ക്ലൈമാക്സ്, നമുക്ക് ക്ലൈമാക്സ് എന്നാണല്ലോ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്, ഈ ക്ലൈമാക്സിനെ കാണുന്നു ആ, എന്ന് നമുക്കറിയണം. ഏതാണ്ട് വോട്ട് ആ, എണ്ണി തുടങ്ങുന്ന സമയമാണ്. എട്ട് മണി, കൃത്യം എട്ട് മണി, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എട്ട് മണിയിലേക്ക് എത്തുന്നു. ആ, സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റിനിൽ, കുവൈറ്റിൽ സമയം ഇപ്പോൾ അഞ്ചു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നല്ല വെളിച്ചമുണ്ട്. അതാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നന്നായി നേരം വെളുക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം യു എയിലേക്കും ഒമാനിലേക്കും എത്തുമ്പോൾ അവിടെ ആറു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആകുന്നു. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഇപ്പോൾ എട്ട് മണിയാകുന്നു. നമുക്ക് വോട്ട് എണ്ണലിൻ്റെ ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങളിലേക്കാണ് ഇനി പോകേണ്ടത്. അതിൻ്റെ ഏറ്റവും ആവേശഭരിതമായ നിമിഷങ്ങൾ നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കാൻ കൃത്യമായും നിങ്ങൾക്കൊപ്പം ചേരും. അപ്പോൾ ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നു. അതിനുശേഷം പോസ്റ്റൽ വോട്ടുകൾ എന്ന് പറയുമ്പോൾ പോസ്റ്റൽ വോട്ടുകൾ മാത്രമല്ല, ഈ വീടുകളിൽ ചെന്ന് ഈ പ്രായമായവരുടെ വോട്ട് രേഖപ്പെടുത്തിയ വോട്ടുകൾ അടക്കമുള്ള വോട്ടുകൾ എണ്ണുന്നു. അതിനുശേഷം പ പല റൗണ്ടുകളിലായി ഈ വോട്ടുകൾ, പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ ശേഷം മറ്റ്, അതായത് നമ്മുടെ ഇ വി എമ്മിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണിത്തുടങ്ങും. അപ്പോൾ നമുക്ക് ആ മുഹൂർത്തങ്ങളിലേക്കൊക്കെ നമുക്ക് വരണം. നമുക്ക് ദേശീയ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ മലയാളം ഭാഷയിലുള്ള മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യ ഫലസൂചന നമ്മൾ ആദ്യത്തെ അരമണിക്കൂറിൽ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് വ്യക്തമായൊരു ഫലസൂചന ആയിരിക്കില്ല. മറിച്ച് പോസ്റ്റൽ വോട്ടുകളുടെ അതുപോലെ വീടുകളിൽ പോയി രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകളുടെയൊക്കെ ഒരു സൂചനയായിരിക്കാം. പക്ഷെ ഒൻപത് മണിയോടെ അല്ലെങ്കിൽ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിലോ ഒരു മണിക്കൂറിലോ നമ്മൾ കൃത്യമായും, അതായത് അടുത്ത നാൽപ്പത്തിയഞ്ച് മിനിറ്റിലോ ഒരു മണിക്കൂറിലോ നമ്മൾ കൃത്യമായും ആദ്യ ഫലസൂചന കൃത്യമായും നൽകാനാകും എന്ന് തന്നെ കരുതുകയാണ്. എനിക്ക് തോന്നുന്നത് ഇനി ഈ നമ്മൾ മണ്ഡലങ്ങളിലെ ഒരു വിശകലനത്തിലേക്കോ ഒന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവർക്കും ഇതിനകം ഇത്രയും ദിവസങ്ങളായി വാർത്തകൾ ശ്രദ്ധിക്കുന്ന പ്രേക്ഷകർക്ക് ഓരോ മണ്ഡലങ്ങളെക്കുറിച്ചും എനിക്ക് തോന്നുന്നു വളരെ വ്യക്തമായൊരു ധാരണയുണ്ട്. തിരുവനന്തപുരം മുതൽ അങ്ങ് ഇങ്ങ് കാസർഗോഡ് വരെയുള്ള മണ്ഡലങ്ങളെക്കുറിച്ച് തിരുവനന്തപുരത്ത് നമുക്കറിയാവുന്ന പോലെ ഈ ആദ്യത്തെ റൗണ്ടുകൾ എനിക്ക് തോന്നുന്നു നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വോട്ടെണ്ണലാകും. അവിടെ സ്വാഭാവികമായും ബി ജെ പി ഒരു അപ്പർ ഹാൻഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതി ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ആ ഒരു മേൽക്കൈ കൃത്യമായും ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും നിലനിർത്തിയിരുന്നു. പക്ഷേ അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോഴാണ്, അതായത് നഗര മണ്ഡലങ്ങളല്ല തീരദേശ മണ്ഡലങ്ങൾ, പാറശാലയും നെയ്യാറ്റിൻകരയും അടങ്ങുന്ന മണ്ഡലങ്ങൾ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം. ഒരുപക്ഷെ നെയ്യാറ്റിൻകരയായിരിക്കും ഏറ്റവും നിർണായകമാവുക. നെയ്യാറ്റിൻകരയാണ് ഈ രാജേട്ടനെയും അതുപോലെ കുമ്മനം രാജശേഖരനെയും ഒക്കെ അവസാന റൗണ്ടിൽ തോൽപ്പിച്ചു വിട്ട നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ. ആ നിലയ്ക്ക് അവിടെ അവസാന റൗണ്ടിലേക്ക് എത്തണം. കൃത്യമായും അവിടെ എന്ത് സംഭവിക്കുന്നു തിരുവനന്തപുരത്ത്, രാജീവ് ചന്ദ്രശേഖരനെ എത്രത്തോളം നഗരമണ്ഡലങ്ങളിൽ ആ ഒരു പ്രതീക്ഷ നിലനിർത്താൻ കഴിയുന്നു, എത്രത്തോളം മാർജിൻ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതൊക്കെ പ്രധാനമാണ്. അപ്പോൾ വോട്ടെണ്ണലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലേക്ക് പോകുന്നു. ആ ആ വിവരങ്ങളുമായി ഇടയ്ക്കിടെ വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ഇങ്ങനെ ഒരു ദിവസം വലിയ സന്നാഹങ്ങളോടെ നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ മലയാളത്തിൽ തന്നെയുള്ള എത്രയോ ചാനലുകൾ, എട്ടോ പത്തോ ചാനലുകളുണ്ട്. അതുപോലെ നമുക്കറിയാമല്ലോ ദേശീയ ചാനലുകളൊക്കെ തത്സമയ വിവരങ്ങളുമായി നമ്മളെ ഇങ്ങനെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കും വരാനിരിക്കുന്ന മിനിറ്റുകളിൽ. അതുകൊണ്ട് വൈകാതെ നിങ്ങൾക്കൊപ്പം ചേരും. നിങ്ങളുടെ സ്നേഹത്തിന് തിരിച്ചും ഒത്തിരി സ്നേഹം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ വിടവാങ്ങുകയാണ്. ആ, മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീണ്ടും, അല്ലെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആദ്യ ഫലസൂചന എത്തുമ്പോൾ തന്നെ നിങ്ങൾക്കൊപ്പം ചേരാം. അപ്പോൾ സ്നേഹം.